ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വളരെ സന്തോഷത്തോട് കൂടിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ വീട് പണിയിലെ സ്ട്രക്ചർ വർക്ക് പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വർക്കാണ് നമ്മളെ ടൈലും പണി എന്നുള്ളത്. അത് അത്രയും പെർഫെക്റ്റ് ആയിട്ട് അത്രയും ഫിനിഷിങ്ങിൽ ചെയ്യാന്നുള്ളത് നമ്മൾ സന്തോഷമുള്ളൊരു കാര്യമാണ് അല്ലേ. അപ്പോൾ നമ്മളെ ഭായിമാരുണ്ട് നമ്മളെ കൂടെ. ആൻഡ് ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ അവരുടെ ഇവിടുത്തെ വർക്കിൻ്റെ ലാസ്റ്റ് ഡേ ആണ് കേട്ടോ. വർക്കൊക്കെ കഴിഞ്ഞു, നല്ല ഫിനിഷിങ്ങിൽ എല്ലാതും ചെയ്ത് വെച്ചിട്ടുണ്ട്. ആൻഡ് ഇനിയുള്ളത് നമുക്ക് ഷീറ്റ് വിരിക്കാനൊക്കെയാണ്.
അപ്പോൾ അപ്പോക്സിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഫുള്ള് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ ഈ ഒരു ഇതിൻ്റെ അകത്തേക്ക് ഈ ടൈലേ ലൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സ്ഥലമുള്ള പോലെ അതേപോലെ നല്ല വെളിച്ചമുള്ള പോലെ ഒരു ഫീലും കാര്യങ്ങളും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലാഡറും കാര്യങ്ങളും പെയിൻറ്റിങ്, പുട്ടിയിടൽ, പിന്നെ അതുപോലെ തന്നെ ലൈറ്റ് സ്വിച്ച് കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യുമ്പോൾ പിന്നെ ഒരുപാട് പരിക്ക് വരും. അപ്പോൾ അതിന് പകരമാവോ പിന്നെ നമ്മളെ ബോയ്മാരന്നെ അബ്ബാസ്കയും കാര്യങ്ങളൊക്കെ പറഞ്ഞത് ഷീറ്റ് വിരിക്കുക, തൂക്ക് ഷീറ്റ് കൊടുത്തിട്ട് വിരിച്ച് അവർ തരും. പിന്നെ നമ്മളെ ടൈലിൻ്റെ ചട്ട ഉണ്ടല്ലോ, ടൈലിൻ്റെ ചട്ട കട്ട് ചെയ്തിട്ട് ഫുള്ള് വിരിച്ചാണ്ട് സെറ്റാക്കി തരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ട് ദിവസമായി, മിനിഞ്ഞാന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ ഒരു ലീവായിരുന്നു, ഇന്ന് വന്നുകാണ്ടൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സന്തോഷത്തിന് ഒരു കേക്കും കാര്യങ്ങളും കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് അങ്ങനെ വന്നത്.
അപ്പോൾ അതെ, സംഭവം എന്താന്ന് വെച്ചാൽ ഞാൻ എന്തെങ്കിലുമൊക്കെ പലഹാരം ഉണ്ടാക്കി കൊടുക്കണം എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമ്മൾ ഇവിടെ വന്ന് നമ്മളങ്ങനെ സംസാരിച്ച് നമുക്കൊരു അടുപ്പം തോന്നുമല്ലോ. ആൻഡ് നമ്മൾ മറ്റുള്ള പണികളൊക്കെ എന്താണ് ഇപ്പോൾ സ്ട്രക്ചർ വർക്ക് ആണെങ്കിലും അതുപോലെ തന്നെ തേപ്പാണെങ്കിലൊക്കെ നമുക്ക് ഒരേ പണിക്കാരല്ല വന്നിട്ടുണ്ടായിരുന്നത്. അതിപ്പോൾ ഇന്ന് വരുന്ന ആളായിരിക്കില്ല നാളെ വരിക, അപ്പം അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ടൈലും പണിക്കാരെന്ന് പറഞ്ഞാൽ ഇവരെന്നെയാണ് ഇത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഒരാളും കൂടെ ഉണ്ടായിരുന്നു, പ്യാരി എന്ന് പറഞ്ഞിട്ട് ഒരാളും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അയാളെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട് ഈ ഒരു ഇതിൽ. കാരണം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ടൈൽസിനെ കുറിച്ചിട്ടാണെങ്കിലും അതിൻ്റെ വർക്കിങ്ങിനെ കുറിച്ചിട്ടാണെങ്കിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ അവർ പറഞ്ഞു തരും. ഭായിമാരാണ്. പക്ഷെ അബ്ബാസ് ഭായ് നന്നായിട്ട് മലയാളം പറയുന്നത് കൊണ്ട് നമുക്ക് കമ്മ്യൂണിക്കേഷനൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. എനിക്ക് കമ്മ്യൂണിക്കേഷന് വളരെ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നും കേട്ടോ ഭായിമാർ വരുമ്പോൾ. പക്ഷേ അബ്ബാസ് ഭായ് ഉണ്ടാവുകൊണ്ട് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ആൻഡ് പലഹാരങ്ങളൊന്നും ഉണ്ടാക്കാനുള്ളൊരു സിറ്റുവേഷൻ അല്ലാത്തതുകൊണ്ട് ഞങ്ങളൊരു കേക്കും അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കേക്ക് മുറിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാം അല്ലേ. അപ്പൊ നമ്മൾ കേക്കൊക്കെ കഴിച്ച് ഒക്കെ സെറ്റ് ആയിട്ടോ. അപ്പൊ നമ്മളെ എങ്ങനെ പറയാം, നമ്മളെ കുഞ്ഞാക്കാന്റെ ടീമാണ് അല്ലേ.
അപ്പോൾ മഞ്ചേരി കുഞ്ഞാക്കാൻ്റെ ടീമാണ് അബ്ബാസ്ക്കൊക്കെ. മെയിൻ ഓണർ നമ്മളെ കുഞ്ഞാക്കയാണ്, മലയാളി തന്നെയാണ്. പിന്നെ അബ്ബാസ്ക്ക് അത്യാവശ്യം മലയാളം സംസാരിക്കും, അതുകൊണ്ട് നമുക്ക് മിങ്കിൾ ചെയ്യാനൊന്നും വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കുഞ്ഞാക്കാക്ക് നല്ല പനിയും കാര്യങ്ങളൊക്കെയാണ്, അതുകൊണ്ടാണ് മൂപ്പര് ഇന്ന് വരാഞ്ഞത്. വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലാസ്റ്റത്തെ ദിവസം എന്തായാലും വരും. ഇത് സൈറ്റിൽ ഒന്ന് രണ്ട് വട്ടമൊക്കെ വന്നിട്ടുണ്ട്. നമ്മളില്ലാത്ത സമയത്താണെങ്കിലും ഒക്കെ വിസിറ്റ് ചെയ്ത് കണ്ട് പോയിട്ടുണ്ട്. വിളിക്കും, സംസാരിക്കും, കാര്യങ്ങളൊക്കെ വരും. ഓൾറെഡി എനിക്കും പനിയാണ്, പിന്നെ അതുകൊണ്ട് അങ്ങനെ എന്താ പറയുക ആ ഒരു ഇതിലാണ് പോകുന്നത്.
അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല്
ആൻഡ് എന്താ പറയുക, നമുക്ക് പണിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. ഇവിടെ വന്നതിൻ്റെ ശേഷം ഇവരാവുകൊണ്ട് നമുക്ക് കമ്മ്യൂണിക്കേഷൻ ഒട്ടും തന്നെ ഒരു പ്രയാസകരമായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്ന കാര്യത്തിലാണെങ്കിലും നമുക്ക് ഇതിൻ്റെ ഇപ്പം നമ്മൾ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അതിൻ്റെ പോസിറ്റീവും അതിൻ്റെ നെഗറ്റീവും നമുക്കറിയില്ല. നമ്മൾ ഫസ്റ്റ് അല്ലേ ഒരു വീട് വെക്കണേ. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഇവരിതിൽ എക്സ്പേർട്ട് ആയിരിക്കും. പത്ത് മുപ്പത് വർഷത്തോളം അവർ ഈ ഒരു ഫീൽഡിലുള്ള ടീമാണ് അബ്ബാസ് ഭായി ഒക്കെ. അപ്പോൾ അവർക്ക് അറിയുന്നതുകൊണ്ട് നമുക്ക് വലിയൊരു പ്രയാസമില്ലാതെ പോകാൻ പറ്റി. അതുപോലെ തന്നെ ഇപ്പോൾ മുകളിലാണെങ്കിലൊക്കെ സ്ലോപ്പ് മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നന്നായിട്ട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെ നീഡ് എന്താണോ അതിനനുസരിച്ച് അവർ സെറ്റ് ചെയ്ത് തരുന്നുണ്ട്. കുഞ്ഞാക്കാൻ്റെ ടീമിൻ്റെ നമ്പറും കാര്യങ്ങളും, അതായത് കുഞ്ഞാക്കാൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ സ്ക്രീനിൽ കൊടുക്കുക. അവർ കേരളത്തിൽ എല്ലായിടത്തും വർക്ക് എടുക്കണില്ലേ? ആ, എല്ലായിടത്തും ഉണ്ട് അല്ലേ?
എല്ലാവർക്കും.
ഓക്കെ, നമുക്ക് കേരളത്തിൽ എല്ലായിടത്തും ഈ ഒരു Team വർക്ക് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അവരുടെ നമ്പർ എന്താണെങ്കിലും സ്ക്രീനിൽ കൊടുക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കാം. ആരെങ്കിലുമൊക്കെ വീട് പണി എടുക്കുന്നവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് നോക്കാം. ഞങ്ങൾ വളരെ സാറ്റിസ്ഫൈഡ് ആണ് ഈ ഒരു വർക്കിൻ്റെ കാര്യത്തിൽ, ടൈലിൻ്റെ ഒക്കെ കാര്യത്തിൽ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. പിന്നെ ഇതൊരു പ്രൊമോഷൻ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ കാണണ്ട. കാരണം നമ്മൾ ഓരോ വർക്ക് കഴിയുമ്പോഴും ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ തേപ്പ് കഴിഞ്ഞിട്ട് ആ തേപ്പിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടപ്പോൾ തന്നെ ഒരുപാട് പേര് അവരുടെ ടീമിൻ്റെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇങ്ങനെ നമുക്കിങ്ങനെ കമൻറ്റിന് റിപ്ലൈ കൊടുക്കുന്നതിനേക്കാളും നല്ലത് നമുക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളൂല്ലോ. ആ ഒരു അടിസ്ഥാനത്തിലാണ് നമ്മൾ നമ്പർ കൊടുക്കുന്നത് കേട്ടോ. അല്ലാതെ ഇവരായിട്ട് നമ്മളൊരു പ്രൊമോഷൻ അടിസ്ഥാനത്തിലൊന്നല്ല, അത് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ വർക്ക് നന്നായിട്ടുണ്ടെങ്കിൽ വർക്ക് നന്നായിട്ടുണ്ട് എന്ന് തന്നെ പറയും, ഇല്ലാന്നുണ്ടെങ്കിൽ ഇല്ലാന്ന് തന്നെ പറയും കേട്ടോ. അതിന് നമുക്ക് യാതൊരു മടിയില്ല. നമ്മൾ സാറ്റിസ്ഫൈഡ് ആയതുകൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യണത് പോലും. അപ്പോൾ ഇതുപോലെ നമ്മൾ വീടിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ശരി, thank you, by. പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട.